ഇപ്പൊ നാട്ടുകാർ പൈസ പിരിച്ച ഈ ഫണ്ട് പിരിച്ച് വെച്ചാണ് ഇവിടെ ഈ ഫെൻസിങ് ചെയ്തേക്കണം. ഞങ്ങൾക്ക് സങ്കടമുണ്ട്. കാരണം ഞങ്ങളിവിടെ നാനാജാതി മതസ്ഥരുടെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം അത്. ഈ പ്രദേശം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് ജീവിക്കുന്നത്. രാഷ്ട്രീയം ഉണ്ടായിരിക്കും, രാഷ്ട്രീയം അത് അതിന്റെ പുറത്താണ്. ഞങ്ങളിവിടെ കൂട്ടായിട്ട് ജീവിക്കുന്ന പണ്ട് മുതലേ ഞങ്ങളുടെ കാരണന്മാരുമായിട്ട് മലയോര പ്രദേശങ്ങളിൽ വന്ന് താമസിക്കുന്ന ഞങ്ങൾ കർഷകരാണ്. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഈ ആ ഫെൻസിങ്ങിനെ ഇവിടെ നഷ്ടപ്പെട്ടു പോയ ഈ MP-യുടെ ഫണ്ടിൽ നിന്ന് വിനിയോഗിച്ചായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രയോജനം ചെയ്തായിരുന്നല്ലോ. ചെയ്തില്ലല്ലോ. ആ ഫണ്ട് എന്ത് ചെയ്തു? ആ ഫണ്ട് ലാപ്സായി പോയില്ലേ? ഇത് പറയാൻ ആരുമില്ലല്ലോ ഇവിടെ. അത് സാറേ ഞാൻ പറഞ്ഞിട്ടെ, ഞങ്ങള് കർഷകരാണ്. ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടത് ഈ ആന ഇവിടെ ഫെൻസിങ് ചെയ്ത് ഇവിടെ തടയാന്നുള്ളതല്ല, ഈ Mullaringadu പ്രദേശത്ത് ഈ സാധനത്തിനെ പുറത്തിറക്കി വിടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഇത് ഇടക്കാലം കൊണ്ട് വന്ന ആനയാണ്. ഈ ഭൂപ്രകൃതി അനുസരിച്ച് ഈ രണ്ട് മലയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ ആന ഇവിടെ വസിക്കാൻ പറ്റില്ല. കാരണം ജനമേഖലയിലേക്ക് ഇറങ്ങി വരിക ആന. അതുകൊണ്ട് ഈ ആനേനെ പുറത്തേക്ക് ഇറക്കി വിടണം. ഞങ്ങളുടെ ആവശ്യം അതാണ്. ഇവിടെ നിന്ന് തുരുത്തുക, Mullaringadu പ്രദേശത്ത് നിന്ന് ഈ ആനേനെ പുറത്തിറക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഞങ്ങൾ
MLA പത്രസമ്മേളനം നടത്തണം.
അല്ല, ഞാൻ പറയണതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം കൊണ്ട് ഞങ്ങൾ പറയണ, ഞങ്ങളുടെ വേദന കൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്. ഈ ആനേനെ ഇവിടെ നിന്ന് ഇതിനെ തുരുത്തി ഈ മലയുടെ അപ്പുറം കടത്തി വിടണം. കാരണം ഈ ആന ഇടക്കാലം കൊണ്ട് 12 വർഷമായിട്ട് ഇവിടെ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വന്നതാണ്. ഈ ആനേനെ കടത്തി വിടണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഫണ്ട് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളതല്ല, ഞങ്ങളുടെ ആവശ്യം അതാണ്. അപ്പോൾ അതൊക്കെ വിനിയോഗിക്കാൻ പാടുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇതിലൂടെ അത് ഞങ്ങളുടെ ഈ നാനാജാതി മതസ്ഥരുടെ തിങ്ങിപ്പാർക്കുന്ന ഈ കൊച്ചു മേഖലയിൽ ആനയ്ക്ക് വസിക്കാനുള്ള ഏരിയ ഇല്ല. കാരണം ചുരുങ്ങിയ ഏരിയ മാത്രമേ ഉള്ളൂ. ആ ഏരിയയിൽ നിന്ന് ഈ ആനേനെ പുറത്ത് കടത്തി വിടണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രക്ഷോഭമായിട്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങും. ഇവിടെ കക്ഷി രാഷ്ട്രീയമൊന്നും ഇവിടെ നോക്കുന്നില്ല. രാഷ്ട്രീയമല്ല പ്രശ്നം. ഇവിടെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം, അതാണ് ആവശ്യം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല, സംഭവം ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് നാനാ മത്സര തിങ്ങിപ്പാർക്കുന്നത്. ഇവിടുന്ന് ഒരു പോകണമെങ്കിൽ ഈ മേഖലയ്ക്ക് പുറത്ത് കടക്കണമെങ്കിൽ ഈ വനത്തിന്റെ ഉള്ളിക്കിടെയുള്ള റൂട്ടിൽ ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ നിർവാഹമുള്ളൂ.